ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മര്യാദയ്ക്ക് ജീവിക്കാൻ കേരളത്തിലെ മുഴുവൻ ആളുകളോടും ആഹ്വാനം ചെയ്തിട്ട് സ്വന്തം ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കാൻ പറ്റാത്ത ആളുകളാണ് ഇന്ന് തിഹാർ ജയിലിൽ കിടക്കുന്ന പോപ്പുലർ ഫ്രണ്ട് ഭീകരർ. അവരവിടെ കിടന്നിട്ട് അവർ ഈ നാട്ടിൽ ചെയ്ത സകലമാന ധീരകൃത്യങ്ങളും അവരെ കൊണ്ട് തന്നെ ഛർദ്ദിപ്പിച്ചിരിക്കുകയാണ് NIA. അങ്ങനെയാണ് ജോസഫ് മാഷുടെ കൈ വെട്ടിയെറിഞ്ഞ മഴുവുമായി രക്ഷപ്പെട്ട സവാദ് 13 വർഷം കഴിഞ്ഞത് കണ്ണൂരാണ് എന്ന് തിരിച്ചറിഞ്ഞത്. അതോടെ സവാദിനെ പൊക്കി. പിന്നീടാണ് ഫസൽ ഗഫൂറിനെ പോലെയുള്ള ആളുകൾക്ക് പോപ്പുലർ ഫ്രണ്ടുമായിട്ടുള്ള പങ്കെന്താണ്, കേരളത്തിൽ ഭീകരവാദം വിതയ്ക്കാൻ ഒരു മതേതര മുഖച്ഛായ ആവശ്യമാണ് എന്ന് മനസ്സിലാക്കിയ കപട മതേതരന്മാരുടെ ശരിയായ മുഖം NIA ഉടനെ തന്നെ പുറത്തു കൊണ്ടുവരും. അതിന്റെ എല്ലാ തെളിവുകളും റൌഫുമാർ ഛർദ്ദിച്ചിട്ടുണ്ട്. മര്യാദയ്ക്ക് ജീവിക്കാൻ അറിയാത്തതുകൊണ്ടാണ് ഒരു പാവം നിരപരാധിയായ ഒരു മനുഷ്യനെ ക്രൂരമായി കൊല ചെയ്ത 15 പേർക്ക് തൂക്ക് കയർ വിധി കിട്ടിയത്.
എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ ഹിന്ദുത്വം എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രദേശം സംബന്ധിച്ചിട്ടുള്ള വലിയ സംവാദങ്ങളൊക്കെ ആരംഭിക്കുന്നതിന് വളരെ മുൻപേ തന്നെ ഇന്ത്യ ഇസ്ലാമികവൽക്കരിക്കാൻ ആരംഭിച്ചു തുടങ്ങിയിട്ടുള്ള ആളുകളാണ് ഇവര്. ഇവർ
ഹിന്ദുത്വ നമ്മളതിനോടൊക്കെ എതിരാണ്, ഇസ്ലാമികവൽക്കരിക്കുന്നതിനും എതിരാണ്, ഈ രാജ്യത്തെ ഹിന്ദുവൽക്കരിക്കുന്നതിനും എതിരാണ്. ക്രൈസ്തവർക്ക് പിന്നെ അങ്ങനെ ഒരു വാദമില്ല. എന്തായിരുന്നാലും ഇത് ജനാധിപത്യ ഭാരതമായി, സ്വതന്ത്ര പരമാധികാര ജനാധിപത്യ രാജ്യമായി നിലനിൽക്കണമെന്ന് തന്നെയാണ് ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഏതൊരു മനുഷ്യനും ആവശ്യപ്പെടും, അഭിപ്രായപ്പെടും, ആഗ്രഹിക്കും. ഇവിടെ ഹിന്ദുരാഷ്ട്രം എന്ന ഒരു ആശയം ജനിക്കുന്നതിന് എത്രയോ മുമ്പ് തന്നെ ഈ രാജ്യത്തെ ഇസ്ലാമികവൽക്കരിക്കാനുള്ള നടപടികൾ മുസ്ലിം ഭീകരർ ഈ രാജ്യത്തിനകത്ത് തന്നെ തുടങ്ങിക്കഴിഞ്ഞിരുന്നു.
2004-ലാണ്, 2004 2005 പീരീഡിലാണ് ഈ പോപ്പുലർ ഫ്രണ്ടായി മാറുന്നത്. ഇവരുടെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രവർത്തനം എന്താണ്? ഇവരുടെ
ആദ്യം സിമിയായും പിന്നീട് നാദാപുരം ഡിഫൻസ് ഫോഴ്സ്, പിന്നീട് ഡെവലപ്മെന്റ് ഫ്രണ്ട്, അങ്ങനെ വ്യത്യസ്തമായ പേരുകളിലാണ് ഇവർ ഇവരുടെ ഈ സംഘടനയെ വളർത്തിയെടുത്തതെല്ലാം. സിമി എന്ന സംഘടന നിരോധിക്കുമ്പോൾ മറ്റൊരു സംഘടനയുണ്ടാക്കും. NDF അതിനെ നിരോധിക്കുമ്പോൾ അവർ PDP ഉണ്ടാക്കും. PDPയെ നിരോധിക്കുമ്പോൾ അവർ പോപ്പുലർ ഫ്രണ്ട് ആകും. പിന്നീട് അത് നിരോധിച്ചാലോ അതുകൊണ്ടൊരു രാഷ്ട്രീയ സംഘടന എന്ന നിലയ്ക്ക് അവർക്കിവിടെ ഔദ്യോഗികമായി നിലനിൽക്കാൻ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും ഉണ്ടാക്കി SDPI. ഇങ്ങനെ ഏത് രൂപത്തിലാണെങ്കിലും ശരി, ഈ രാജ്യത്തെ തകർക്കുന്നതിനു വേണ്ടി എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ ഇവർ ഈ ഹിഡൻ അജണ്ട ഈ നാട്ടിൽ തുടങ്ങിക്കഴിഞ്ഞിരുന്നു.
അടിസ്ഥാനപരമായിട്ടുള്ള പ്രവർത്തനം എന്ന് പറയുന്നത് റാഡിക്കൽ ഇസ്ലാമിക് ഐഡിയോളജി ഇവിടുത്തെ യുവാക്കൾക്കിടയിൽ, മുസ്ലിം യുവാക്കൾക്കിടയിൽ പ്രചരിപ്പിക്കുകയും അവരെ ഇസ്ലാമിക് സ്റ്റേറ്റിന് വേണ്ടിയിട്ടുള്ള ഫുഡ് സോൾജേഴ്സ് ആക്കി മാറ്റുകയും ചെയ്യുക എന്നുള്ളതാണ്. രാജ്യത്തിനെതിരെയുള്ള ഒരു ജിഹാദ് പ്രഖ്യാപനമാണ് യഥാർത്ഥത്തിൽ അടിസ്ഥാനപരമായിട്ട് ചെയ്യുന്നത്. ഇവിടുത്തെ പ്രവർത്തനങ്ങൾ നോക്കുമ്പോൾ 2012-ൽ അന്ന് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആയിരുന്ന സമയത്ത് കേരളം ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുള്ള അഫിഡവിറ്റ് ഉണ്ട്. കേരള സർക്കാർ, ബിജെപി സർക്കാരല്ല, ഉമ്മൻചാണ്ടിയുടെ സർക്കാർ. ആ അഫിഡവിറ്റിൽ പറയുന്നത് Popular Front is nothing but resurrection of the banned SIMI എന്നാണ് പറയുന്നത്. ഒരിക്കൽ നമ്മൾ നിരോധിച്ചിട്ടുള്ള സിമിയുടെ മറ്റൊരു രൂപത്തിലുള്ള പ്രതിഫലനം മാത്രമാണ്. ഇവിടെ 2010-നും 2020-നും ഇടയ്ക്കുള്ള പീരീഡിൽ മാത്രം ഏതാണ്ട് 47ഓളം രാഷ്ട്രീയ കൊലപാതകങ്ങൾ. ഇപ്പൊ പരിശോധിച്ചാൽ പക്ഷേ ഇതൊക്കെ ഈ പറയുന്ന പോലെ ലിസ്റ്റ് ഉണ്ടാക്കി ചെയ്തായിരിക്കും. അന്ന് നമുക്കത് മനസ്സിലായിരുന്നില്ല, റാൻഡം പൊളിറ്റിക്കൽ സംഭവങ്ങളാണ് എന്നാണ് പറയുന്നത്. പക്ഷേ ഈ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ 4 സംസ്ഥാനങ്ങളിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് പറയുമ്പോൾ ഹിന്ദുത്വ ഫോഴ്സസ് ഏറ്റവും വീക്ക് ആയിട്ടുള്ള, ഹിന്ദുത്വ ഫോഴ്സസിന് അധികാരമില്ലാത്ത സ്ഥലങ്ങളാണ് ഈ 4 സംസ്ഥാനം. ഈ 4 സംസ്ഥാനങ്ങളിൽ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇവർ ഏറ്റവും പ്രധാനമായിട്ടുള്ള വയലന്റ് ആക്ടിവിറ്റികളൊക്കെ നടത്തിയിട്ടുള്ളത്. അതിന്റെയൊക്കെ രത്ന ചുരുക്കം എന്താ പറയുന്നത്, ഞങ്ങൾ ഹിന്ദുത്വക്കെതിരാണ്, ഞങ്ങൾ സംഘപരിവാറിനെതിരാണ്, ഞങ്ങൾ BJPക്കെതിരാണെന്നൊക്കെ ഇവർ വെറുതെ പറയാണ്. ഇവരുടെ ചരിത്രം പരിശോധിച്ചാലോ ഇവരുടെ പ്രയോഗാനുഭവം പരിശോധിച്ചാലോ ഇവരുടെ ഹിസ്റ്ററി, നമ്മൾ ഇതുവരെയുള്ള ഇവരുടെ എന്താ പറയുക മുന്നിൽ വന്നിട്ടുള്ള വസ്തുതകൾ, ഫാക്ട്സ് പരിശോധിച്ചാലോ ഇവരുടെ ഫൈറ്റ് ഒരു കാലത്തും BJPക്കോ ഹിന്ദുത്വക്കോ എതിരായിരുന്നില്ല. അതെല്ലാ കാലത്തും ഇന്ത്യ എന്ന് പറയുന്ന സെക്യുലർ ഡെമോക്രാറ്റിക് ഐഡിയക്കെതിരായിരുന്നു, ഇന്ത്യ എന്ന് പറയുന്ന ആ രാഷ്ട്ര സങ്കല്പത്തിനെതിരായിരുന്നു. അതിനെ ഇസ്ലാമികവൽക്കരിക്കാനുള്ള പ്രയത്നമാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് യാതൊരു റിഗ്രറ്റും ഉണ്ടാവില്ല. നിങ്ങൾ മനസ്സിലാക്കണം, ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു വളരെ എന്താണ് റിഗ്രസീവ് ആയിട്ടുള്ള ഒരു
ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവര് മാത്രമേ പാടുള്ളൂ. ഇവരുള്ള സ്ഥലത്ത് മറ്റാരും പാടില്ല. ചില ആളുകൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ അങ്ങനെയാണ്, ഞാൻ മാത്രമേ പാടുള്ളൂ സോഷ്യൽ മീഡിയയിൽ. അത് നടക്കുമോ? എപ്പോഴും എനിക്ക് വൈറലായി നിൽക്കണം. ശരി, നിന്നോ. അപ്പോ എല്ലാവർക്കും ഒരേപോലെ തത്തുല്യമായ സ്വാതന്ത്ര്യവും പൗരാവകാശവുമാണ് ഈ രാജ്യത്ത് എന്ന് മറന്നു പോകരുത്. പാകിസ്ഥാൻ ഭാഗം വാങ്ങിപ്പോയി. ഇപ്പോ ഒരു കുടുംബം, ആ കുടുംബത്തിലെ ഒരംഗം എന്റെ അവകാശം വേണമെന്ന് പറഞ്ഞ് ഭാഗം വാങ്ങിപ്പോയി കഴിഞ്ഞിട്ട് വീണ്ടും വലിഞ്ഞു കയറി വന്ന് ഈ കുടുംബത്തിൽ ഇനിയും എനിക്ക് അവകാശമുണ്ട് എന്ന് പറയുന്നത് പോലെയാണ് പാകിസ്ഥാൻ ഭാഗിച്ചു പോയതിനു ശേഷം ഈ നാട്, അതായത് സ്വതന്ത്ര ഭാരതത്തെ മുഴുവനും പാകിസ്ഥാനാക്കി മാറ്റണം എന്നാഗ്രഹിക്കുന്ന ചില ആളുകൾ ഇപ്പോ ജഡ്ജി വിധിച്ചു പോപ്പുലർ ഫ്രണ്ട് ഭീകരർക്ക് വധശിക്ഷ. നോക്കണം, നമ്മളൊക്കെ സാധാരണക്കാരാണ്. എന്നാൽ ഒരു ജഡ്ജിന് പോലും ഈ നാട്ടിൽ നിയമമനുസരിച്ച് വിധിക്കാൻ പറ്റുന്നില്ല. അദ്ദേഹത്തിനെതിരെ വധഭീഷണി ഉന്നയിച്ചിരിക്കുകയാണ്. ഒരു ജഡ്ജാണെങ്കിലും ഒരു അഭിഭാഷകനാണെങ്കിലും ശരി, പോപ്പുലർ ഫ്രണ്ട് ഭീകരതയ്ക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ, ഈ രാജ്യത്തിന്റെ ഉന്നതിക്കു വേണ്ടി എന്തെങ്കിലും സംസാരിച്ചാൽ, നരേന്ദ്രമോദിക്ക് പിന്തുണ പ്രഖ്യാപിച്ചാൽ, വിഷയാധിഷ്ഠിതമായി കമ്മികൾക്കെതിരെയോ സുടുക്കൾക്കെതിരെയോ പ്രതികരിച്ചു പോയാൽ, ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പബ്ലിക് പ്രോസിക്യൂട്ടർക്കെതിരെയാണ് നിരന്തരം ഭീഷണികൾ നടക്കുന്നത്. അതും നമ്മുടെ നാട്ടിലാണേ.
ഈ കേസിലെ പ്രധാനപ്പെട്ട ഒരു സംഗതി, ഇതുവരെ മീഡിയയ്ക്ക് മുമ്പിലും അന്ന് രഞ്ജിത്ത് ശ്രീനിവാസന്റെ വീട്ടിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളതിന്റെ പൂർണ്ണമായ
ഈ കേസിലെ പബ്ലിക് പ്രോസിക്യൂട്ടറാണ് അദ്ദേഹം കൃത്യമായി അദ്ദേഹത്തിന്റെ അനുഭവങ്ങളും ഈ കേസിനാസ്പദമായ തെളിവുകളും സാഹചര്യങ്ങളും പറയുന്നത്.
ഒരു പിക്ചർ എത്തിയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. പലപ്പോഴും മീഡിയയുടെ മുമ്പിൽ നിന്നും അത് മറച്ചു വെച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ അത് ഡിസ്ക്ലോസ് ചെയ്യേണ്ട എന്നുള്ള തരത്തിൽ തന്നെയാണ് ഞങ്ങളെല്ലാം നിന്നിട്ടുള്ളത്. ഇനി എന്തായാലും കേസിലെ വിധി വന്ന സ്ഥിതിക്ക് യഥാർത്ഥത്തിൽ എന്താണ് അവിടെ സംഭവിച്ചത്, പോലീസ് എന്താണ് കണ്ടെത്തിയത്? ഈ ചർച്ചയുടെ ആദ്യ ഘട്ടത്തിൽ പറഞ്ഞതുപോലെ ചേർത്തലയിലെ നന്ദുകൃഷ്ണ എന്ന് പറയുന്ന ഒരു RSS പ്രവർത്തകൻ കൊല ചെയ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായും ആ സംഭവത്തിന്റെ പ്രതിസ്ഥാനീയരായ അവർ ഉൾപ്പെടുന്ന പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന സംഘടനയിലെ ആളുകൾ ഒരു റിട്ടാലിയേഷൻ പ്രതീക്ഷിച്ചു. അങ്ങനെ ഒരു റിട്ടാലിയേഷൻ ഉണ്ടാവുകയാണെങ്കിൽ ആരെയാണ് പകരം കൊല ചെയ്യേണ്ടത് എന്നുള്ള ഒരു അന്വേഷണം, അതിനുള്ള ഒരു ലിസ്റ്റ് തയ്യാറാക്കൽ ആ സമയത്ത് തന്നെ അവർ ആരംഭിച്ചു. ആ ലിസ്റ്റിൽ നിർഭാഗ്യവശാൽ
ഇവരിൽപ്പെട്ട ആരെങ്കിലും കൊല്ലപ്പെട്ടാൽ പകരം കൊല്ലുക. ഇത് എവിടെ നിന്ന് വന്നതാ? ഖുർആനിന്റെ നിയമമാണിത്. കൊലയ്ക്ക് പകരം കൊല. അവിടെ അപരാധിയോ നിരപരാധിയോ എന്നില്ല. കൊന്നാൽ പകരം കൊല്ലണം. ഇത് ഖുർആനിന്റെ നിയമമാ. പല്ലിന് പകരം പല്ല്, കണ്ണിന് പകരം കണ്ണ്. അത് അവരുടെ നിയമമാണ്.
ഒന്നാം സ്ഥാനക്കാരനായി ചേർക്കപ്പെട്ടത് അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസനെയാണ്. അപ്പോൾ ആ ലിസ്റ്റിൽ രഞ്ജിത്ത് ശ്രീനിവാസൻ മാത്രമല്ല, ആ ലിസ്റ്റിൽ രഞ്ജിത്ത് ശ്രീനിവാസന് ശേഷം മറ്റു ധാരാളം പേരുണ്ട്. അവർ ആ ലിസ്റ്റിൽപ്പെട്ട ഓരോരുത്തരുടെയും വീട്ടിലെ കാര്യങ്ങൾ, ആ വീട്ടിൽ ആരൊക്കെയുണ്ട്, എവിടെയാണ് വീട്, അദ്ദേഹത്തിന്റെ യാത്രകൾ, ഈ കാര്യങ്ങളെല്ലാം അവർ ശേഖരിച്ചു. അപ്പോൾ അങ്ങനെയുള്ള ഓരോരുത്തരെയും കൊല ചെയ്യേണ്ട രീതികൾ എങ്ങനെയാണ് അതിനെക്കുറിച്ചും അവർ നിശ്ചയിച്ചു. പിന്നെ ആകെ നിശ്ചയിക്കേണ്ടുന്ന ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, എന്ന് കൊലപ്പെടുത്തണം. ആ കൊലപ്പെടുത്താൻ വേണ്ടിയുള്ള തീയതിക്കായി അവർ കാത്തു നിൽക്കുന്ന സമയത്താണ് 2021 ഡിസംബർ 18-ാം തീയതി മറ്റൊരു അനിഷ്ട സംഭവം ആലപ്പുഴയിൽ നടക്കുന്നത്. സ്വാഭാവികമായും അവർക്ക് ആ മറ്റേ അനിഷ്ട സംഭവം നടന്നു എന്നുള്ളതിൽ ദുഃഖമുണ്ടായതായിട്ട് എനിക്ക് തോന്നിയില്ല. പകരം അവർക്ക് ആഹ്ലാദമായിരുന്നു. കാരണം അവർ
തന്നെയുമല്ല, അവരിൽപ്പെട്ട ഒരാളെ കൊന്നാൽ ഇവരെന്തിനാ ദുഃഖിക്കുന്നത്? ഇവരെന്തിനാ പ്രതികാരത്തിന് പോകുന്നത്? അദ്ദേഹം മരിച്ചിട്ടില്ലെന്നും സ്വർഗത്തിൽ ജീവിച്ചിരിക്കുന്നെന്നും അദ്ദേഹം രക്തസാക്ഷിയായി ഷഹീദായി സ്വർഗമാണ് 72 ഹൂറികളുമായിട്ട് പ്രാപിച്ചു എന്നല്ലേ അഫ്സൽ കാസിമിയെ പോലെയുള്ളവർ ഈ കേരളക്കരയിൽ പ്രഭാഷണം നടത്തിയത്? പിന്നെന്തിനാണ് പകരം കൊല്ലാൻ പോകുന്നത്?
കണ്ടെത്തിയ അവർ തയ്യാറാക്കി വെച്ച ലിസ്റ്റിലെ ഒന്നാം പേരുകാരനെ കൊലപ്പെടുത്താനുള്ള സമയം സംജാതമായി എന്നുള്ള ആഹ്ലാദം. അപ്പോൾ ഉടൻ തന്നെ ഏകദേശം 7:30 8 മണിയോടുകൂടിയാണ് ആദ്യത്തെ അനിഷ്ട സംഭവത്തിന്റെ കാര്യങ്ങൾ പുറത്തു വന്ന സമയത്ത് തന്നെ ഏകദേശം 8 മണിക്ക് തന്നെ എന്ന് പറയാം, മണ്ണഞ്ചേരി എന്ന് പറഞ്ഞ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രധാന കേന്ദ്രങ്ങളിൽ തന്നെ ആദ്യത്തെ ഗൂഢാലോചന നടക്കുന്നു. അതിനുശേഷം 8:30-ക്ക് രണ്ടാമത്തെ ഗൂഢാലോചന നടക്കുന്നു. ആ ഗൂഢാലോചനകളിൽ നിന്നും ഒരു തീരുമാനം അവർ എത്തുന്നു, രഞ്ജിത്ത് ശ്രീനിവാസനെ ഇന്ന് രാത്രി തന്നെ കൊലപ്പെടുത്തണം, ലിസ്റ്റിലെ ഒന്നാം പേരുകാരനെ ഇന്ന് രാത്രി തന്നെ കൊലപ്പെടുത്തണം. അപ്പോൾ രഞ്ജിത്ത് എവിടെയുണ്ട് എന്നുള്ള ചോദ്യം ഉണ്ടാകുന്നു. സ്വാഭാവികമായും രഞ്ജിത്തിന്റെ ഓഫീസ് എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലാ കോടതിക്ക് തൊട്ട് എതിർവശമുള്ള സത്രം, അവിടെയാണ് വക്കീലന്മാരുടെ ഓഫീസുകളെല്ലാം. അവിടെ അദ്ദേഹം ഉണ്ടോ എന്നറിയാൻ വേണ്ടി ഇപ്പോൾ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട പ്രതികൾ ഉൾപ്പെടുന്ന രണ്ടുപേര് അവിടേക്ക് എത്തുന്നു. അവിടെ എത്തി അവിടെ ചെന്ന് നോക്കുമ്പോൾ നിർഭാഗ്യവശാലോ ഭാഗ്യവശാലോ രഞ്ജിത്ത് അവിടെ കാണപ്പെടുന്നില്ല. രഞ്ജിത്ത് ആ ദിവസം യഥാർത്ഥ അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തിന്റെ മകൻ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തിരുവനന്തപുരത്ത് വെച്ച് മരണപ്പെട്ടിരുന്നു. ആ കുടുംബത്തോടൊപ്പം അനുശോചനത്തിനായി അനുശോചനം പങ്കുചേരാൻ, അവരുടെ ദുഃഖത്തിൽ പങ്കുചേരാൻ.
ഒരു മനുഷ്യനെ കൊല്ലാൻ ഈ ശ്രീനിവാസനും ഈ കേസുമായി യാതൊരു ബന്ധവുമില്ല. ഷാൻ എന്നൊരു SD ഒരു പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകൻ കൊല്ലപ്പെടുമ്പോൾ പകരം ആരെ കൊല്ലണം? മണിക്കൂറുകൾക്കകം ഇവർ ഒരു ഭീകരമായ അന്തരീക്ഷം ഈ കേരളക്കരയിൽ സംജാതമാക്കുകയാണ്. പകരം കൊല്ലാനുള്ള ആളെ തെരഞ്ഞു കണ്ടുപിടിക്കുക മാത്രമല്ല, അയാളുടെ അപ് ടു ടൈം our sketch എടുത്തു വെക്കുവാണ്. ഇതിനകത്ത് സകലമാന ഗൂഢാലോചനകളിലും പങ്കെടുത്ത ആ മനുഷ്യനെ ക്രൂരമായി കൊന്ന ഇവർക്കും വധശിക്ഷ തന്നെയല്ലേ വിധിക്കേണ്ടത്? അത് വിധിച്ച പ്രോസിക്യൂട്ടറാണ് ഈ പറയുന്നത്. അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തിയിട്ട് എന്താ കാര്യം? അദ്ദേഹം നിയമമാണ് നടപ്പിലാക്കിയത്. ആ നിയമത്തിന്റെ മേലെ ഇവർക്ക് മാൻ പവറോ മണി പവറോ പൊളിറ്റിക്കൽ പവറോ ഉപയോഗിക്കാൻ കഴിയുമോ എന്നിവർ അഹോരാത്രം പ്രയത്നിക്കട്ടെ. ഇവരത് ചെയ്യുമെന്ന് നമുക്കും അറിയാമല്ലോ. നിയമത്തെ ഏത് പഴുതിട്ട് പൂട്ടിയാലും ശരി, ഏത് താഴിട്ട് പൂട്ടി എവിടെ ഒളിപ്പിച്ചാലും ശരി, പവർഫുൾ ആയിട്ടുള്ളതാണെങ്കിൽ ആ പൂട്ടുകൾ പൊളിച്ച് ആ തടങ്കലുകൾ ഭേദിച്ച് ആ നിയമം സാക്ഷാത്കരിക്കപ്പെടുക തന്നെ ചെയ്യും. സവാദിനെ പോലെ ജോസഫ് മാഷിന്റെ കൈവെട്ടിയിട്ട് താൻ രക്ഷപ്പെട്ടു എന്നാണ് സവാദ് കരുതിയത്. 13 വർഷം ഇവിടെ ജീവിച്ചത് ഒരു സുകുമാരക്കുറുപ്പാകാമെന്ന് വിചാരിച്ചിട്ടാണ്. ചെറിയ ഒരു പഴുതിലൂടെ എങ്ങനെയാണ് സവാദ് പിടിയിലായതെന്ന് കണ്ടില്ലേ? രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചു, അതൊരു താൽക്കാലിക രക്ഷപ്പെടൽ മാത്രമായിരുന്നു. നന്ദി.